കോൺഗ്രസ് പിടിച്ച പുലിവാലും പിടിപ്പുകേടുമാണ് ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയം. കാണുന്നവർക്കും കേൾക്കുന്നവർക്കും എല്ലാം മനസ്സിലാകുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിലുള്ളവരുടെ ആരുടെയും തലയിൽ വെളിച്ചം വീണിട്ടില്ല. ശത്രു ഏതാ മിത്രമേതാ എന്ന അറിയാത്ത അവസ്ഥയിൽ കുരുങ്ങിക്കിടക്കുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന കോൺഗ്രസ് നിലപാടിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രമായ സുപ്രഭാതം. കോൺഗ്രസ് സ്വീകരിക്കുന്നത് മൃദു ഹിന്ദുത്വ നിലപാടാണെന്നും ഈ നിലപാട് മാറ്റിയില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പി തന്നെ അധികാരത്തിലെത്തും. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയാറ് വർഷമായി, എന്നിട്ടും മതേതരത്വം എവിടെയാണ്? സുപ്രഭാതത്തിൽ പള്ളി പൊളിച്ചെടുത്ത് കാലി വെക്കുമോ കോൺഗ്രസ് എന്ന തലക്കെട്ടിൽ എഴുതിയ മുഖപ്രസംഗത്തിലൂടെയാണ് കോൺഗ്രസിനെ ചോദ്യം ചെയ്യുന്നത്. തകർക്കപ്പെട്ട മതേതര മനസ്സുകൾക്ക് മുകളിലാണ് രാമക്ഷേത്രം നിർമ്മിക്കുന്നത്. ബാബറി മസ്ജിദ് രാജ്യത്തെ മതവൽക്കരിക്കാനുള്ള ബി ജെ പി ശ്രമത്തിൽ വീഴാതിരിക്കാനുള്ള ജാഗ്രത കോൺഗ്രസ് കാണിക്കണം. അല്ലെങ്കിൽ കോൺഗ്രസിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ന്യൂനപക്ഷങ്ങളുടെയും ദളിത് വിഭാഗക്കാരുടെയും മറ്റു രാഷ്ട്രീയ ബദലുകളിലേക്ക് ചേക്കേറും എന്ന് സമസ്ത മുന്നറിയിപ്പ് നൽകുന്നു. അങ്ങനെയാകുമ്പോൾ മൂന്നാമത് മോദി സർക്കാർ അധികാരത്തിലെത്തും. ക്ഷേത്രം കമ്മിറ്റി ചടങ്ങിലേക്ക് വിളിച്ചപ്പോൾ തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. ഇത്രയും അന്തസറ്റ് പോകുന്ന പ്രവൃത്തിയാണ് തലപ്പത്തിരിക്കുന്നവർ കാണിക്കുന്നത്. ജോഡോ യാത്ര ടു പോയിന്റ് ഒ ലക്ഷ്യമാണ് അവരുടെ മനസ്സിൽ. പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയ പ്രതിപക്ഷത്തിന്റെ വായിൽ നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയാകും. എന്നാൽ ഇതിൽ വിശ്വസിച്ചു നിൽക്കുന്ന അണികളെ കോമാളിവേഷം കെട്ടിക്കുകയാണ്. വാക്കും വാചാലതയും രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും പ്രധാനമന്ത്രിയെ കളിയാക്കാനാണ്. അതവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. പക്ഷെ മതേതര ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിം ജനവിഭാഗത്തിന്റെ നെഞ്ചത്ത് കയറി നിന്നതിന്റെ തുല്യമായി ഹിന്ദുമത തീവ്രവാദികൾ പരിശുദ്ധമായി കണക്കാക്കുന്ന ബാബറി മസ്ജിദിന് മുകളിൽ കയറി താണ്ഡവമാടിയ നരാധമന്മാർക്കുള്ള ഐക്യദാർഢ്യം പോലെയായി കോൺഗ്രസിന്റെ പ്രതികരണം. എന്തിനാണ് ഇവർ അധികാരത്തിലോട്ട് കയറിയിട്ട്? ചങ്കുറപ്പോടെ കാര്യങ്ങളെ വിശകലനം ചെയ്യാനും മറുപടി പറയാനും പ്രതികരിക്കാൻ കഴിയാത്ത പോങ്ങന്മാരായി പോവുകയാണ്. ഇവരെയൊക്കെ ജയിപ്പിച്ചു വിട്ടാൽ ഇപ്പോൾ ഇന്ത്യയിലെ ജനത അനുഭവിക്കുന്ന ദുരിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. മറ്റൊരാളിന്റെ വിശ്വാസങ്ങൾ കായിക ബലത്തിന്റെയും അധികാരഹുങ്കിന്റെയും ബലത്തിൽ തച്ചുടച്ച് തങ്ങളുടെ ഇഷ്ടദൈവങ്ങളെ പ്രതിഷ്ഠിക്കുമ്പോൾ അനീതി മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഇത്തരം നീതികേടുകൾക്ക് നടുവിലൂടെയാണ് സംഘപരിവാർ ശക്തികൾ ഇക്കാലം അത്രയും അവരുടെ തേര് തെളിയിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടക്കുന്ന രാമക്ഷേത്ര ഉദ്ഘാടനവും അനീതിയുടെ തേർവാഴ്ച തന്നെ. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ചടങ്ങിനുള്ള ക്ഷണം നിരസിക്കാൻ ഇടതു നേതാക്കൾ കാണിച്ച ആർജവത്തിന്റെ പകുതിയെങ്കിലും കോൺഗ്രസിന് കാണിക്കാമായിരുന്നു, കൂടെ നിൽക്കുന്നവരെ ബോധിപ്പിക്കാനെങ്കിലും. യെച്ചൂരിയും സി പി എമ്മും ഇക്കാര്യത്തിലെടുത്ത നിലപാട് കോൺഗ്രസ് കണ്ടുപഠിക്കണം. ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് യെച്ചൂരിയും ഡി രാജയും വൃന്ദ കാരാട്ടും സംഭവ സ്ഥലത്ത് തന്നെ പ്രതികരിച്ചു. മതത്തെ രാഷ്ട്രീയവൽക്കരിക്കാതെ എല്ലാ മതങ്ങളെയും അവരുടെ വിശ്വാസത്തെയും ബഹുമാനിച്ചു പോകണം, അല്ലാതെ വോട്ട് കിട്ടാൻ വേണ്ടി ചാടിച്ചാടി നടക്കുന്നതല്ല രാഷ്ട്രീയം എന്ന് കോൺഗ്രസുകാർ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം.